ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് 2-3 ദിവസം മുന്നേ വീഡിയോ എടുത്തിട്ടുണ്ടായി. അത് അപ്ലോഡ് ആക്കാനേ സമയം കിട്ടിയിട്ട് തിരക്ക് തിരക്കായിട്ട്. ഇന്നൊരു ചുരിദാർ സ്റ്റിച്ച് ആക്കാനുണ്ടായി. അപ്പുറത്തെ പുരയിൽ തന്നെ റുബിയെ തരണോന്നിട്ട് കൊടുത്തത്. പക്ഷേ നമുക്ക് കുറേ പരിപാടി ഉണ്ടോണ്ട് സ്റ്റിച്ച് ആക്കാനേ സമയം കിട്ടി. അങ്ങനെ ഓറ് കൊണ്ടുപോകുന്നതിന്റെ ഒരു ദിവസം മുന്നേ തിരക്കിട്ടിട്ട് സ്റ്റിച്ചിങ്ങും കട്ടിങ്ങും എല്ലാം ഫിനിഷ് ആക്കിയിട്ട് കൊടുത്തത്. നല്ല ഇഷ്ടപ്പെട്ടിനെന്ന് പറഞ്ഞിന് ഓറ്. സ്റ്റിച്ച് ആക്കുമ്പോൾ എന്റെ മോള് പറയുന്നുണ്ട്, ഉമ്മ അങ്ക് ഇങ്ങനെ തന്നെ വേണം, അങ്ക് ഇങ്ങനെ തന്നെ വേണമെന്ന്. ഇൻഷാ അള്ളാ ആശയുണ്ട് ചുരിദാർ അവൾക്ക് സ്റ്റിച്ചാക്കി കൊടുക്കാൻ. പക്ഷേ സമയമേ കിട്ടുന്നില്ല. ഓരോരോരോ പണിയായിട്ടാകുമ്പോൾ പിള്ളേർക്ക് സ്റ്റിച്ചാക്കുന്ന കാര്യം മറന്നിട്ടേ പോന്നു. അങ്ങനെ സ്റ്റിച്ചിങ് കട്ടിങ് എല്ലാം കഴിഞ്ഞിട്ടായിട്ട് ഇന്ന് ഉച്ചക്കത്തെ ഫുഡിന്റെ എല്ലാം പണി കഴിഞ്ഞിട്ട് ഫുഡിന് നല്ല കുറേ ദിവസമായില്ലേ ബിരിയാണി തന്നെ ബേക്കുന്ന. അപ്പം നല്ല നാടൻ ചോറ്, മാപ്പിളയില്ലേ നല്ല നാടൻ ചോറും അങ്ങനത്തേത് മതി എന്നിട്ട് കഞ്ഞിയാക്കാന്ന് എന്നിട്ട് കഞ്ഞി, പപ്പടം, അച്ചാർ, ഫിഷ് ഫ്രൈ അങ്ങനത്തെ ആക്കിയിട്ട് ഇന്നത്തെ ഫുഡ്, ഉച്ചക്കത്തെ ഫുഡ് നല്ല അടിപൊളി ഫുഡാണ്. ബിരിയാണിയും നെയ്ച്ചോറെല്ലാം കഴിച്ച് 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 മടുത്തില്ലേ? കുറേ ദിവസമായില്ലേ ഇപ്പോൾ പരിപാടിയും കാര്യങ്ങളും തന്നെ ആയിട്ട്. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചിട്ട് അച്ഛൻ എല്ലാം ഉപ്പിലിട്ടിട്ട് കൊടുത്തിട്ടുണ്ടായി. അതെല്ലാം കഴിച്ചിട്ട് പിന്നെ വൈകുന്നേരം ചായ എല്ലാം കുടിച്ചിട്ടായിട്ട് അനിയത്തിന്റെ അവിടെ പോകണ്ടായി. അനിയത്തി വരുന്നിട്ട് കൂട്ടാൻ പോകണ്ടായി. അങ്ങനെ നേരെ അനിയത്തിന്റെ അടുക്ക് പോയി. രാത്രി പോകുമ്പോൾ ഒരു വേറെ തന്നെ ഒരു വൈബല്ലേ, എല്ലാ പണിയെല്ലാം ഒരുക്കിയിട്ട് ഒരു സമാധാനത്തിന്റെ ഒരു പോക്ക് പോകുന്നത്. അങ്കായെങ്കിൽ പിള്ളേർക്കായെങ്കിൽ രാത്രി പോകുന്ന ഇഷ്ടം ഈ പകലിനാട്ടി. പകൽ പുറത്തേക്ക് എന്ന് വിചാരിക്കുമ്പോൾ തന്നെ പിരാന്ത് പിടിക്കുന്നത്. രാത്രി പോകുമ്പോൾ ഒരു സമാധാനമുണ്ട്. ഇന്നലത്തെ വ്ളോഗ് ഇട്ടിട്ട് നമുക്ക് കുറേ ആൾ ചോദിച്ചിരുന്നു, ബ്ലൗസിന്റെ ഇതാക്കുന്ന, വർക്കാക്കുന്ന, സ്റ്റിച്ചാക്കുന്ന, അങ്ങനെ ഇങ്ങനെയെന്നല്ലോ. അപ്പോൾ ഇങ്ങനെ ഹെവി വർക്കൊന്നും ഞാൻ ആക്കുന്നില്ല. നമുക്ക് സിമ്പിൾ സിമ്പിളായിട്ടുള്ള ബ്ലൗസിന്റെ വർക്കെല്ലാം ഞാൻ എടുക്കുന്നത്. പിന്നെ സ്റ്റിച്ചിങ്ങും ഒരു വകയെല്ലാം സ്റ്റിച്ചാക്കി കൊടുക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ നമുക്ക് പേഴ്സണൽ മെസ്സേജ് ഇട്ടോ. അങ്ങനെ പോയും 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 കൊടുക്കത്തൊന്നുമില്ല. നല്ല മഴ വരുന്നുണ്ടായി രാത്രി. അങ്ങനെ അനിയത്തിന്റെ അവിടെ നിന്ന് അനിയത്തിനെയും കൂട്ടി ജ്യൂസെല്ലാം കുടിച്ചിട്ട് വന്നിട്ട് പിന്നെ നമുക്ക് പുറത്ത് കീഞ്ഞെങ്കിൽ ഫുഡ് മുഖ്യം ബിഗിലെന്ന് പറഞ്ഞ പോലെ ഫുഡ് കഴിച്ചില്ലെങ്കിൽ ഒരു സമാധാനമില്ലല്ലോ. അങ്ങനെ നേരെ ബിയ്യ ഹോട്ടലിലേക്ക് വിട്ട് ഇങ്ങനെ ഡിസ്കസ് ആയിക്കൊണ്ട് പോകുന്നുണ്ടായത്, തമാറോ തവാ, തമാറോ തവാ എന്നിട്ട്. അങ്ങനെ തവ എനിക്ക് തവാലത്തെ ഫുഡ് നല്ല ടേസ്റ്റ് ഉണ്ടായി. അന്നേരക്ക് കഴിച്ചിന്. അങ്ങനെ തവ തന്നെ ആവും എന്നിട്ട് തവാന്ന് നല്ല ഫുഡെല്ലാം കഴിച്ചിട്ട് വന്നു. പിന്നെ വന്നിട്ടായിട്ട് ഞങ്ങൾക്ക് രാത്രി സ്റ്റിച്ച് ആക്കാനുണ്ടായി ഗൗണ്. എന്റെ മോളെ തന്നെ വർക്കെല്ലാം ഇതാക്കിയിട്ട് വെച്ചിട്ടുണ്ടായി, പകുതി സ്റ്റിച്ചാക്കിയിട്ട്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഒരു ഫംഗ്ഷന് പോകാനുണ്ടായി. അങ്ങനെ അതെല്ലാം റെഡിയാക്കിയിട്ട് ഇന്നത്തെ പണിയെല്ലാം കഴിച്ചിട്ട് കിടന്നിട്ട് ഉറങ്ങി. അപ്പോൾ എന്റെ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് മറക്കണ്ട. Thanks for watching. Bye bye.